Kozhikode കട്ടിപ്പാറ മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ സംഘർഷം ഗൗരവമുള്ളതാണെന്ന് മന്ത്രി എം ബി രാജേഷ്. അവിടെ നടന്നത് നിയമപരമായ പ്രതിഷേധമല്ലെന്നും മന്ത്രി ആരോപിച്ചു.
ഇപ്പോൾ ലഭ്യമായ വിവരമനുസരിച്ച് നിയമമെല്ലാം പാലിച്ചുകൊണ്ടാണ് അത് വീണ്ടും പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത്. ഇന്നലെ വീണ്ടും പ്രവർത്തിക്കാൻ ആരംഭിക്കുന്ന ദിവസമായിരുന്നു. നേരത്തെ വന്ന പരാതികൾ ഗവൺമെൻറ് ഗൗരവമായിട്ടെടുത്തു. ജില്ലാ ഭരണകൂടവും തദ്ദേശ വകുപ്പും മലിനീകരണ നിയന്ത്രണ ബോർഡും എല്ലാം അക്കാര്യത്തിൽ ഇടപെട്ടു. ആ പ്രശ്നങ്ങൾ, ആ, ഉന്നയിക്കപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പം നിയമപരമായ അനുമതികൾ വാങ്ങിയിട്ട് ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ ഇനി പരാതി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാം. ഇത് വളരെ യാദൃശ്ചികമായിട്ട് നടന്നതാണ് എന്ന് കരുതാനാവില്ല. അതിൻ്റെ പിന്നിൽ ചില, ആ, ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ആ സ്വഭാവത്തിൽ തന്നെ വ്യക്തമാണ്.
സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കിയാണ് അക്രമം നടന്നത്. നിയമമെല്ലാം പാലിച്ചുകൊണ്ടാണ് ഫ്രഷ് കട്ട് വീണ്ടും പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും എം ബി രാജേഷ് പറഞ്ഞു.
അല്ലെങ്കിൽ സാധാരണ പ്രതിഷേധം ഇങ്ങനെയല്ലല്ലോ. ജനകീയമായ പ്രതിഷേധമായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ നടക്കുന്നത്?